യോജിപ്പിക്കാം. ഈ കോളത്തിലുള്ളത് യോജിപ്പിക്കാനാണ്. ആദ്യം കോളത്തിലുള്ളത് വായിക്കാം. പകുതിയാണ്, സ്വതക്കയാണ്, സംരക്ഷിക്കുക, ഭക്ഷണവും വെള്ളവും നൽകണം, പ്ലാസ്റ്റിക്, മനസ്സ് വെക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനി ചോദ്യങ്ങൾ വായിച്ചു നോക്കാം. ഒന്നാമത്തത്, മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കും എന്ത്? പ്ലാസ്റ്റിക്. രണ്ടാമത്തത്, ജലാശയങ്ങൾ സംരക്ഷിക്കുക, അതിന്റെ ബാക്കി എഴുതാനാണ്. മൂന്നാമത്തത്, മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക. നാലാമത്തത്, ഖൽബ് നന്നാവാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അഞ്ചാമത്തത്, ജീവികൾക്ക് ഭക്ഷണവും വെള്ളവും നൽകണം. ആറാമത്തത്, ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. ഏഴാമത്തത്, നല്ല വാക്ക് സ്വദഖയാണ്. ഇനി അടുത്ത ചോദ്യങ്ങൾ രണ്ട് വീതം എഴുതാം. രണ്ടെണ്ണം എഴുതാനാണ്. പക്ഷെ നമ്മൾ രണ്ടെണ്ണം മാത്രമല്ല, പുസ്തകത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. പരീക്ഷയ്ക്ക് രണ്ടെണ്ണം എഴുതാൻ മതി. ചോദ്യം 1, സാഹോദര്യം നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതാനാണ്. ഏതൊക്കെയാണത്? മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, അവരെ സഹായിക്കുക, തെറ്റുകൾ സൗമ്യമായി തിരുത്തുക, അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക, അവരെ സന്ദർശിക്കുക, അവരുടെ അഭിമാനം കാക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇവിടെ രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. തെറ്റായ ധാരണ വരാതിരിക്കാൻ രണ്ടെണ്ണം എഴുതാനാണ്. സ്വന്തം ന്യൂനതകളെ സംബന്ധിച്ച് ബോധമുണ്ടാവുക, ഗീബത്ത് നമീമത്തുകളിൽ നിന്ന് അകന്നു നിൽക്കുക, ഖൽബ് നന്നാവാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇതിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. ജീവികളോട് ദയ കാണിക്കാം, അതിനുള്ള രണ്ടെണ്ണം എഴുതാനാണ്. എങ്ങനെയൊക്കെ ദയ കാണിക്കാം? ജീവികൾക്ക് ഭക്ഷണവും വെള്ളവും നൽകണം, അവക്ക് രോഗം വന്നാൽ ചികിത്സിക്കണം, പരിക്ക് പറ്റിയാൽ ശുശ്രൂഷിക്കണം, കുഞ്ഞുങ്ങളെ തള്ളയിൽ നിന്ന് അകറ്റുന്ന പ്രവർത്തനം ഒഴിവാക്കണം, അവക്ക് പ്രയാസമുണ്ടാകുന്ന കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. അതായത് പരീക്ഷയ്ക്ക് എല്ലാ ദുറൂസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ചോദ്യങ്ങളാണ് രണ്ടെണ്ണം വീതം എഴുതാൻ. അപ്പൊ പുസ്തകത്തിൽ ആ വിഷയത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടാവും. അപ്പൊ രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരു നാലെണ്ണമോ അഞ്ചെണ്ണമോ ശരിക്ക് പഠിച്ചു വരണം.
മുതിർന്നവരെ എങ്ങനെ ആദരിക്കാം? രണ്ടെണ്ണം എഴുതാനാണ്. എങ്ങനെയൊക്കെ ആദരിക്കാം? ആദരവോടെ വിളിക്കുക, അദബോടെ സംസാരിക്കുക, അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, ഭക്ഷണം നൽകുമ്പോൾ മുൻഗണന നൽകുക, അതായത് മുതിർന്നവർക്ക് ആദ്യം കൊടുക്കുക, ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കുക. ഉത്തരം എഴുതാം. ഈ ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാനാണ്. തഖ്വ എന്നാൽ എന്ത്? അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കലും അള്ളാഹു നിരോധിച്ചതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കലുമാണ് തഖ്വ. രണ്ടാമത്തത്, ഒട്ടകത്തിന്റെ ഉടമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പറഞ്ഞു? അള്ളാഹു നിനക്ക് നൽകിയ ഈ മൃഗത്തിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ല? മൂന്നാമത്തത്, നല്ല ധാരണ ആരുടെ സ്വഭാവ ഗുണമാണ്? അത് ഉത്തമ മനുഷ്യരുടെ സ്വഭാവ ഗുണങ്ങളിൽ പെട്ടതാണ്. എന്ത്? നല്ല ധാരണ എന്നുള്ളത്. നാലാമത്തത്, നീതിമാനായ നേതാവിന് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? നീതിമാനായ നേതാവിന് അർശിന്റെ തണൽ ലഭിക്കും. അർത്ഥം എഴുതാം അല്ലെങ്കിൽ പൂരിപ്പിക്കാം എന്ന രീതിയിലൊക്കെ ഇത് വരാറുണ്ട്. ഇത് കാണാതെ പഠിക്കണം, എന്നാലേ പൂരിപ്പിക്കാൻ വന്നാൽ ഇത് ഉത്തരം എഴുതാൻ കഴിയുള്ളൂ. അതുപോലെ അർത്ഥം എഴുതാനും അല്ലെങ്കിൽ സാരം എഴുതാനും എന്നൊക്കെ ആയിരിക്കും ചോദ്യം വരിക. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ. ഇതിന്റെ അർത്ഥം, സത്യവിശ്വാസികളെ, തോന്നലുകളിൽ അധികവും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. നിശ്ചയം ചില തോന്നലുകൾ കുറ്റകരമാണ്. രണ്ടാമത്തത്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യക്റഹു അൻ യുഹ്ബസ ശൈഉൻ മിനദ് ദവാബി ലാ ളില്ല ലഹാ വലാ കലഅ വലാ മാഅ. വെള്ളവും പുല്ലും തണലും നൽകാതെ മൃഗങ്ങളെ കെട്ടിയിടൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെറുപ്പായിരുന്നു. മൂന്നാമത്തത്, ലൈസ മിന്നാ മൻ ലം യർഹം സ്വഗീറനാ വയഅരിഫ് ശറഫ കബീരിനാ. ഇതിന്റെ അർത്ഥം ഇതാണ്, വലിയവന്റെ മഹത്വം അറിയാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവനും നമ്മിൽ പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു.